Thank God. സ്തോത്രം. അറിയുമല്ലോ, രതീഷാണ് പ്രൈസർ ഫാമിലിയിൽ നിന്ന്. ഒരു അർദ്ധരാത്രിയിൽ അസൂയക്കാരൊരുക്കിയ കാരാഗ്രഹത്തെ പൊളിച്ച് തൻ്റെ ഭക്തനെ പുറത്തു കൊണ്ടുവന്ന ദൈവപ്രവൃത്തിയുടെ അത്ഭുത സാക്ഷ്യം. അതൊരു ഉറപ്പാണ്. ഭക്തനുള്ള ഉറപ്പ്, അർത്ഥം നിങ്ങൾക്കുള്ള ഉറപ്പ്. ദൈവപ്രവൃത്തിയുടെ അത്ഭുത സാക്ഷികളായി നിങ്ങൾ മാറുവാൻ പോകുന്നു, അല്ലെങ്കിൽ ആ വിടുതൽ അത്ഭുത സാക്ഷ്യമായി നിങ്ങൾ അനുഭവിക്കുവാൻ പോകുന്നു. അപ്പോൾ അതേക്കുറിച്ചാണ് ഇന്ന് പകലിൽ ദൈവകൃപയിൽ ആശ്രയിച്ച് അല്പമായി നാം ധ്യാനിക്കുവാനായി പോകുന്നത്. വളരെ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ ഒപ്പം വന്നാട്ടെ. ഈ സമയം നിങ്ങളോട് പറയുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നോട് ഇങ്ങനെ പറയുന്നു, ചില അസൂയക്കാരുടെ പദ്ധതികളെ കർത്താവ് പൊളിക്കുവാൻ പോകുക. ഓ, thank God. അസൂയ മുഴുത്തിട്ട്, അതെ, അസൂയ മുഴുത്തിട്ട് നിങ്ങളോടും നിങ്ങൾക്കൊപ്പമുള്ളതിനോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടുമുള്ള അസൂയ മുഴുത്തിട്ട് ചിലർ നിങ്ങൾക്ക് വിരോധമായി ഒരുക്കുന്ന പദ്ധതികളെ കർത്താവ് ഇപ്പോൾ പൊളിക്കുവാൻ പോവുക. ഓ, thank God. സഹോദര, സഹോദരി, നിന്റെ തൊഴിലിന് മേൽ നിനക്കങ്ങനെ ഒരു ജോലിയുണ്ട്, നീ അങ്ങനെ ജോലിക്കാരനായി ജീവിക്കുന്നു, അത് കണ്ട് അസൂയ മുഴുത്തിട്ട് നീ ജോലിയില്ലാത്തവനായി തീരണം, ഇന്നലകളിലെ പോലെ ഒന്നുമില്ലാത്തവനായി നടക്കണം, വീട്ടിനകത്ത് തലകുനിച്ച് പലരുടെയും വാക്ക് കേട്ട് നിന്ദയും നിരാശയും സഹിച്ചായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ഇന്ന് നീ ആ നിലയിലല്ല. അതുകൊണ്ട് അവർക്ക് നിന്നോട് അസൂയയാണ്, അവർക്ക് നിന്നോട് അസൂയയാണ്. ആ അസൂയ മുഴുത്തിട്ട് ജോലി നഷ്ടപ്പെടുത്തുവാൻ വേണ്ടി അവർ ചെയ്യുന്ന ആ പദ്ധതികളുണ്ടല്ലോ, അതൊരു പക്ഷേ ജോലി സ്ഥലത്ത് നിന്നെ വല്ലാതെ ടയേർഡാക്കുന്നുണ്ട്. ഒപ്പം നിൽക്കുന്നവർ തന്നെ പലപ്പോഴും അസൂയ കൊണ്ട് നിനക്ക് വിരോധികളായി മാറുന്നു. നീ കഠിനാധ്വാനം ചെയ്യുന്നു, അവർക്കത് ചെയ്യുവാൻ കഴിയുന്നില്ല. അസൂയയ്ക്ക് കാരണം അതാണ്. നിന്റെ നല്ല ജീവിത രീതി മറ്റുള്ളവരെ ഇംപ്രസ് ചെയ്യുന്നു. ചിലർക്കത് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല, അവർക്ക് നല്ല രീതിയിൽ ജീവിക്കുവാൻ കഴിയുന്നില്ല. അത് തോന്നിയതുപോലെ ജീവിക്കുവാനുള്ള സാഹചര്യങ്ങൾ അവിടെ ഉണ്ടെങ്കിലും നീ അങ്ങനെ പോകുന്നില്ല, അല്ലെങ്കിൽ അവർക്കൊപ്പം ചേരുന്നില്ല. അതിന് അവർക്ക് നിന്നോട് അസൂയയ്ക്ക് കാരണമായി തീർന്നിരിക്കുന്നു. ചില തക്കിട തരികിട പരിപാടികളൊക്കെ ഒപ്പിക്കുവാനും വല്ലതുമൊക്കെ സൂത്രത്തിൽ നേടിയെടുക്കുവാനുമുള്ള അവസരമുണ്ട്. അതിനായിട്ട് പലരും നിന്നെ കൂട്ടുവിളിക്കുന്നുണ്ട്, പക്ഷേ നീ പോകുന്നില്ല. അത് അവർക്ക് അസൂയയ്ക്ക് കാരണമായി തീർന്നിട്ടുണ്ട്. ആ അസൂയയുടെ ഫലം, അതേ സഹോദരി, ചിലർ വിളിക്കുന്നുണ്ട് പലതിനും, അത് നീ ചെല്ലാത്തത് കൊണ്ട് നിന്നോട് അസൂയ മുഴുത്തിട്ട് അങ്ങനെ നീ ഇനി ജോലി ചെയ്യണ്ട, അങ്ങനെ നീ ഈ നന്മ അനുഭവിക്കണ്ട, അങ്ങനെ നീ ഇതുകൊണ്ട് മക്കളെ വളർത്തണ്ട. അസൂയ മുഴുത്തിട്ട് നിന്നെ തകർത്ത് കളയുവാൻ തക്കവണ്ണം ഒരുക്കുന്ന ശത്രുവിൻ്റെ പദ്ധതികൾ ഇപ്പോൾ യേശുവിൻ നാമത്തിൽ തകർക്കപ്പെടുകയായി. ഇത് നിന്റെ അത്ഭുതത്തിന്റെ സാക്ഷ്യമായി മാറുവാൻ പോകുക. തിരിച്ചറിയുന്നവർ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. അസൂയ മുഴുത്ത ശത്രുവിനെ തകർത്ത് നീ വിടുതലെന്ന അത്ഭുത സാക്ഷ്യം കർത്താവായ യേശു ക്രിസ്തുവിൻ നാമത്തിൽ ഇപ്പോൾ അനുഭവിക്കുവാൻ പോകുക. ഓ, thank God. ആ ശത്രുവും അസൂയ മുഴുത്ത ശത്രുവും അവൻ്റെ പദ്ധതികളും തകർക്കപ്പെടുവാൻ പോകുക. അവൻ്റെ ഗൂഢാലോചനകൾ നിനക്ക് വിരോധമായി ആ ഒരുക്കപ്പെടുന്ന ചില ഗൂഢാലോചനകൾ നിർവീര്യമാകുവാൻ പോകുക. അതിന് ശക്തിയുണ്ട്. നിന്നെ ഭയപ്പെടുത്തുമാറാക്കുന്ന ശക്തി അതിനുണ്ട്.
ആ പല ഗൂഢാലോചനകളുടെയും ഫലമായി ജോലി നഷ്ടപ്പെട്ടവനായി നാട്ടിലേക്ക് തിരിച്ചു പോകലിൻ്റെ വക്കിൽ നീ ആയിരിക്കുന്നു. അതെ, ആ ശക്തി നിർവീര്യമാകുകയാ. ഓ thank God. സഹോദരി, നിന്റെ കുടുംബജീവിതം കണ്ട് നീ നിന്റെ ഭർത്താവും നീ നിന്റെ ഭാര്യയും സഹോദര നിങ്ങൾ സന്തോഷത്തോടെ ജീവിക്കുന്നത് കണ്ട് അസൂയ മുഴുത്തിട്ട് അതിനെങ്ങനെയെങ്കിലും തകർത്ത് കളയണം. നിനക്കങ്ങനെ ഒരു ഭർത്താവ് ഉണ്ടായിപ്പോയത് കൊണ്ട്, നിനക്കങ്ങനെ ഒരു ഭാര്യ ഉണ്ടായിപ്പോയത് കൊണ്ട് പലരും സന്തോഷത്തോടെ നിങ്ങൾക്കൊപ്പം നിൽക്കുമ്പോഴും നിങ്ങൾ തിരിച്ചറിയണമേ, ഒരു റൂമിൽ, ഒരു ബെഡ്റൂമിൽ ഒരുമിച്ച് ഉറങ്ങുവാൻ കഴിയാത്ത വിധത്തിൽ അകൽച്ചയിലായിപ്പോയ പലരും കുടുംബമെന്ന പേരിൽ ഒരുമിച്ച് കൈപിടിച്ച് നടക്കുന്നുണ്ട്. അവരുടെ അസൂയയുടെ പാത്രമായി നിങ്ങൾ മാറിയിരിക്കുന്നു. അവർക്ക് നിങ്ങളോട് മുഴുത്ത അസൂയയാണ്. അയ്യോ, അവൻ്റെയും അവളുടെയും ഒരു സന്തോഷം, അവരുടെ ഒരു ചിരിയും കളിയും, നാലാൾ കൂടി നിൽക്കുന്നിടത്ത് തന്നെ നിൻ്റെ ഭർത്താവിൻ്റെ ചില കുസൃതികൾ ചിലർക്ക് ഈർഷ്യ ഉണ്ടാക്കുന്നു, ഓ സ്തോത്രം. അതിൻ്റെ ഫലമായി നിൻ്റെ കുടുംബജീവിതത്തെ തകർത്ത് കളയുവാൻ അവർ പദ്ധതി ഒരുക്കുന്നു. ആ പദ്ധതികളെ എൻ്റെ യേശു ഇന്ന് തകർക്കുക. ഓ സ്തോത്രം. ഒരാമേൻ പറയും സഹോദരി നിന്നോടാ, സഹോദരൻ നിന്നോടാ. ഒരു ആമേൻ പറയും, വിശ്വാസത്തോടെ ഒരു ആമേൻ പറയും. അതങ്ങനെ സംഭവിക്കുക. ശത്രുവിൻ്റെ പദ്ധതികൾ തകർക്കപ്പെടുകയാ. അപ്പോൾ ചിലർ നിനക്ക് വിരോധമായി നിൽക്കുമ്പോൾ നീ ചോദിക്കുന്നുണ്ട് കണ്ണുനീരോടെ, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ട്, എൻ്റെ ജീവിതത്തിൽ എന്ത് തെറ്റ് വന്നിട്ടാണ് നിങ്ങൾ എന്നോട് ഇങ്ങനെ പെരുമാറുന്നത്? അയ്യോ, അവർ സങ്കടത്തോടെ പറയും, അയ്യോ ഞങ്ങൾക്ക് അങ്ങനെയൊന്നുമില്ല, നീ കയറി വന്നവളാണെങ്കിലും മോളാണ്, മോനാണ്, അയ്യോ ഞങ്ങളെ സഹോദരിയാണ്, സഹോദരനാണ്. പക്ഷെ നീ കൺവട്ടത്തു നിന്ന് മാറുമ്പോൾ അവർ ക്ഷുദ്രജീവികളായി മാറും, അസൂയക്കാരായി മാറും. അയ്യോയ്യോ, ചിലത് അവർക്ക് ഇറിറ്റേഷനാണ്. എന്താന്നല്ലേ, നിന്റെ സ്വഭാവ ഗുണം അവർക്ക് സഹിക്കുവാൻ കഴിയുന്നില്ല. അതാ നിന്റെ സ്വഭാവ ഗുണം, നിന്റെ കാര്യപ്രാപ്തി, നിന്റെ വിദ്യാഭ്യാസം, സഹിക്കുവാൻ പറ്റുന്നില്ല. അസൂയക്കാർക്ക് അത് സഹിക്കുവാൻ കഴിയുന്നില്ല. നിന്റെ ഭർത്താവ് പലരും ആഗ്രഹിച്ചതുപോലെ നല്ല നല്ല സ്നേഹമുള്ള, നല്ല ക്യൂട്ടായിട്ടുള്ള, ഓ സ്തോത്രം, ഞാൻ പറഞ്ഞത് സ്വഭാവത്തിൽ ക്യൂട്ട്നെസ് ഉള്ള, ചേർന്ന് നിൽക്കുവാൻ കഴിയുന്ന, പരസ്പരം സ്നേഹിക്കുവാൻ കഴിയുന്ന, അയ്യോ അങ്ങനെയുള്ള, നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഭാര്യമാർക്കും ഭർത്താക്കന്മാർക്കും മനസ്സിലായ കൃപയ്ക്ക് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അങ്ങനെയുള്ള ഭർത്താവിനെ നിനക്ക് കിട്ടിയത് അവർക്ക് ഇഷ്ടമായിട്ടില്ല. അതുകൊണ്ട് അവർക്ക് അസൂയ മുഴുത്തിരിക്കുക. സഹോദര, നിന്റെ ഭാര്യയെ പോലെ നിന്നെ സ്നേഹിക്കുന്ന, നീ തന്നെ ലോകമെന്ന് ചിന്തിക്കുന്ന ഒരു ഭാര്യയെ കിട്ടിയത് ചിലർക്ക് ഇഷ്ടമായില്ല. ഇഷ്ടമാകാത്തവർ അവരുടെ ദുഷ്ട മനസ്സിൽ നിന്ന് പുറത്തുവിട്ട ചില വാക്കുകൾ കേട്ട് നീയും പൊട്ടനായി തിരിഞ്ഞു നിൽക്കുകയാണ്. യെസ്, യേശുവിൻ നാമത്തിൽ സുബോധത്തോടെ ചിന്തിക്കുക. നിനക്ക് ദൈവം തന്ന ഗിഫ്റ്റാ നിന്റെ ഭാര്യ, തകർത്ത് കളയരുതേ. ആരുടെയെങ്കിലും വാക്ക് കേട്ട്, ആരുടെയെങ്കിലും ജൽപ്പനം കേട്ട് ഇന്ന് സങ്കടമാണ്, വേണ്ടായിരുന്നു വേണ്ടായിരുന്നു. ചിന്തിക്ക് ചിന്തിക്ക്. വിദ്യാഭ്യാസമുണ്ട്, അറിവുണ്ട്, എല്ലാമുണ്ട്. പക്ഷേ ആ അസൂയക്കാരുടെ പദ്ധതിയെ നീ വിശ്വസിക്കുമെങ്കിൽ യേശു തകർക്കുകയായി. ഓ thank God. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. മാതാവേ, നിന്റെ തലമുറകൾക്ക് വിരോധമായി ചില വ്യക്തികൾ എഴുന്നേൽക്കുന്നു. ആ വ്യക്തികളെ അറിയുമ്പോൾ വല്ലാത്തൊരു സങ്കടമാണ്. അയ്യോ, ഇവരൊക്കെ എൻ്റെ തലമുറകളെ സ്നേഹിക്കുവാനുള്ളവരും അവരുടെ ഉയർച്ചയിലും അവരനുഭവിക്കുന്ന നന്മകളിലും സന്തോഷിക്കുവാനുമുള്ളവരല്ലേ, എൻ്റെ പ്രിയപ്പെട്ടവരാണല്ലോ, ഞങ്ങളുടെ ചാർച്ചക്കാരാണല്ലോ, ഞങ്ങളുടെ പരിചയക്കാരാണല്ലോ, ഒരാവശ്യം വന്നാൽ ഞങ്ങളാണല്ലോ അവർക്കൊപ്പം നിൽക്കേണ്ടത്, അവരാണല്ലോ ഞങ്ങൾക്കൊപ്പം നിൽക്കേണ്ടത്. അങ്ങനെയുള്ളവർക്ക് അവർക്ക് ഒരു ശത്രുതാ മനോഭാവം. തലമുറകളെക്കുറിച്ച് നീ കേൾക്കാനില്ലെങ്കിലും പലരോടും നിന്റെ തലമുറകളെക്കുറിച്ച് മോശമായി പലതും പറയുന്നു. അവൻ അങ്ങനെയാണ്, അവൾ അങ്ങനെയാണ്. അവർ ഡൗട്ടായി, എന്താ ഇങ്ങനെ, എൻ്റെ മക്കൾ എന്ത് ചെയ്തിട്ടാ? നിൻ്റെ മക്കൾ ഒന്നും ചെയ്തത് കൊണ്ടല്ല, അവരുടെ വീട്ടിനകത്തുള്ള മക്കളിൽ ഇല്ലാത്ത പലതും നിൻ്റെ മക്കളിലുണ്ട്. യെസ്, യേശുവിൻ നാമത്തിൽ നിന്റെ തലമുറകളുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ പോകുന്നതിനെ മുന്നമേ കണ്ട് അവർ ഭയപ്പെടുന്നുണ്ട്. ഇവിടെ വിദ്യാഭ്യാസത്തെ അവർ ഭയപ്പെടുന്നുണ്ട്. ഇവർ നേടിയെടുക്കുവാൻ പോകുന്ന ആ അനുഗ്രഹങ്ങളെ അവർ ഭയപ്പെടുന്നുണ്ട്. ഇവർക്ക് മുമ്പിൽ തുറന്നു കിട്ടുവാൻ പോകുന്ന അനുഗ്രഹത്തിൻ്റെ വിശാലതയുടെ വാതായനങ്ങളെ അവർ ഭയപ്പെടുന്നുണ്ട്. ആ ഭയമാണ് അസൂയയായി പലതും പറഞ്ഞ് പലതും പറഞ്ഞ് അവരെ തകർത്ത് കളയുവാൻ. അത് വെറും വാക്കുകൾ മാത്രമല്ല, അതേക്കുറിച്ച് വഴിയെ ഞാൻ പറയാം. വെറും വാക്ക് മാത്രമല്ല, നിന്റെ തലമുറകൾക്ക് വിരോധമായി അവർ ചെയ്തു കൂട്ടുന്നത് വീര്യമുള്ള ചിലത് ചെയ്യുന്നുണ്ട്. ആ വീര്യപ്രവർത്തികളെ കർത്താവ് ഇപ്പോൾ തകർക്കുവാൻ പോകുക. ശത്രുവിൻ്റെ വീര്യപ്രവർത്തികൾ, അസൂയ മുഴുത്തിട്ട് നിന്റെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടരുത്, അവരുടെ വിദ്യാഭ്യാസം പൂർത്തിയാക്കരുത്, അവർ ജയിക്കരുത്, രാജ്യത്തിൻ്റെ വാതിലുകൾ അവർക്ക് മുമ്പിൽ തുറക്കപ്പെടരുതെന്ന് കണ്ട് അസൂയ മുഴുത്ത് ചെയ്തു കൂട്ടുന്ന പദ്ധതികൾ ഇപ്പോൾ യേശുവിൻ നാമത്തിൽ തകർക്കപ്പെടുക. ഓ thank God. ഏറ്റെടുത്ത് പ്രാർത്ഥിക്ക്. നീ ആരോഗ്യത്തോടെ സന്തോഷത്തോടെ ചുറുചുറുക്കോടെ ജീവിക്കുന്നത് കണ്ട് അങ്ങനെ നീ ഇറങ്ങി നടക്കണ്ട, നീ രോഗിയായി കിടക്ക് എന്ന് പറഞ്ഞ് അസൂയയോടെ അസൂയയോടെ ചെയ്ത് കൂട്ടുന്ന ചിലത്, കിടത്തുന്ന ചിലത്, നിന്നെ കിടക്കയിൽ കിടത്തുന്ന ചിലത്, രോഗിയാക്കി തീർക്കുന്ന ചിലത്. നീ പുറത്തിറങ്ങരുത്, നീ പുറത്തിറങ്ങരുത്, നിന്റെ മകളുടെ കല്യാണം നടക്കരുത്, നിന്റെ മകൻ്റെ കല്യാണം നീ അധ്വാനിച്ചത് കൊണ്ട് നടക്കരുത്. അതെ, ഞങ്ങളുടെ മുമ്പിൽ കൈ നീട്ടണം, കൈ നീട്ടണം, തല കുനിക്കണം എന്ന് പറഞ്ഞ് നിന്നെ രോഗിയാക്കി തീർക്കുവാൻ തക്കവണ്ണം അസൂയ മുഴുത്തവർ ചെയ്തു കൂട്ടുന്ന ചില ചെയ്ത്തുകളെ കർത്താവ് ഇന്ന് പകലിൽ തകർത്ത് കളയുക. ഓ ആമേൻ. യേശുവിൻ നാമത്തിൽ ആ രോഗസൗഖ്യമാവുക കേട്ടോ. ദൂതാണേ സഹോദര സഹോദരി, ആ രോഗത്തെ കർത്താവ് സൗഖ്യമാക്കി. അസൂയ മുഴുത്തവർ ചെയ്തത് മുഖാന്തരം ചെയ്തതെന്ത് വഴിയെ പറയാം. ആ ബിസിനസ്സിനെ തകർത്തു. പല നിലകളിൽ പറഞ്ഞ് നിൻ്റെ ആ കച്ചവടത്തെ, ആ കടയെ എന്തോരം പ്രതീക്ഷിച്ച് തുടങ്ങിയതാ, എന്തോരം സ്വപ്നങ്ങളായിരുന്നു, എല്ലാം പോയി, എല്ലാം നഷ്ടപ്പെട്ടു. കടക്കാരിയായി നിന്ന സഹിക്കുമാറാക്കിയത് ഇന്ന് ഏറ്റവും വലിയ വേദന അതാ. എനിക്കൊപ്പം നിൽക്കേണ്ടവർ തന്നെ, ഞാൻ അനുഗ്രഹിക്കപ്പെടുമ്പോൾ ആ അനുഗ്രഹം ഒപ്പം നിന്ന് അനുഭവിക്കേണ്ടവർ തന്നെ എനിക്ക് വിരോധമായി തിരിഞ്ഞിരിക്കുന്നു. എന്നെക്കുറിച്ച്, എൻ്റെ സ്ഥാപനത്തെക്കുറിച്ച്, ഞാൻ തുടങ്ങിയ ആ ഷോപ്പിനെക്കുറിച്ച് മോശമായി പറഞ്ഞ് അതിനെ തകർത്ത് കളയുവാൻ, ആ അസൂയക്കാരുടെ പദ്ധതികളെ കർത്താവിന്ന് തകർത്ത് നിങ്ങൾ അത്ഭുത സാക്ഷികളാക്കും. അപ്പോൾ അതേക്കുറിച്ച് തന്നെയാണ് കേട്ടോ. ആ നാല് കാര്യങ്ങൾ നമ്മളിതുമായി ബന്ധപ്പെട്ട് ചിന്തിക്കും. ഒന്നാമതായി, ആരാണ് ആ അസൂയക്കാർ? രണ്ട്, എന്തുകൊണ്ട് അവർക്ക് അസൂയ തോന്നി? മൂന്ന്, ഭക്തൻ്റെ അപ്പോഴത്തെ അവസ്ഥ എന്താണ്? നാല്, ദൈവപ്രവൃത്തിയുടെ ഈ അവസ്ഥയിൽ എന്ത് തരത്തിലുള്ള പ്രവൃത്തി ചെയ്താണ് ദൈവം അവരെ വിടുവിക്കുന്നത്? അപ്പോൾ ഒന്നാമത്തെ പോയിന്റും രണ്ടാമത്തെ പോയിന്റും നമ്മൾ ഒരുമിച്ച് ചിന്തിക്കുവാൻ പോവുകയാണ്. ആരാണ് അസൂയക്കാർ, എന്തുകൊണ്ട് അവർക്ക് അസൂയ തോന്നി? അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകം 5-ാം അധ്യായം അതിൻ്റെ 17-ാമത്തെ വാക്യം വായിക്കുമ്പോൾ ഒന്നാമത്തെ ചോദ്യത്തിനുള്ള ഉത്തരം കിട്ടും. അത് രണ്ടാമത്തെ ചോദ്യത്തിനുമുള്ള ഉത്തരം കൂടിയാണ്. അവർ മഹാപുരോഹിതന്മാരും സദൂക്യരുടെ മതക്കാരായ അവരുടെ പക്ഷക്കാരുമാണ്. മഹാപുരോഹിതന്മാർ മീൻസ് മതത്തിൻ്റെ ഹോൾസെയിലേഴ്സ്, മതത്തിൻ്റെ ഹോൾസെയിലേഴ്സ്. ഇപ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾക്കൊരു സംശയം തോന്നാം, ഇങ്ങനെയുള്ളവരെ പരിചയപ്പെടുവാനും കാണാനും വേണ്ടി 2000 വർഷം പിന്നിലേക്ക് പോകേണ്ടി വരുമോ? അപ്പോൾ എന്നെ കേൾക്കുന്ന പലരും ചിന്തിക്കും, അതെ ദേവദാസൻ, ഇത് ഞങ്ങൾക്ക് പാടാണ്, നിങ്ങൾക്ക് പറ്റും. പ്രാർത്ഥന മുറിയിൽ മുട്ടുകുത്തുമ്പോൾ നിങ്ങളെ കർത്താവ് ആ 2000 വർഷങ്ങൾക്ക് പിന്നിലേക്ക് കൊണ്ടുപോകും, അവർക്കൊപ്പം നിൽക്കുവാനുള്ള അവസരം തരും. അതെ, തീർച്ചയായും പ്രാർത്ഥനാ മുറിയിൽ മുട്ടുകുത്തുവാൻ നിങ്ങൾ തയ്യാറാവുമെങ്കിൽ നിങ്ങളെയും കൊണ്ടുപോകും. ഇപ്പോൾ അങ്ങനെ ഒരു അവസരം കിട്ടിയില്ല എന്നോർത്ത് നിങ്ങൾ വിഷമിക്കണ്ട. പിന്നെ ഇന്ന് ഇവരുണ്ട്, നമുക്ക് ചുറ്റും ഇന്ന് ഇവരുണ്ട്, മതത്തിൻ്റെ ഹോൾസെയിൽ ഡീലേഴ്സ്. ഞാൻ മാത്രമാണ്, ഞാൻ പറയുന്നതാണ്. അല്പം കൂടെ അടുത്തേക്ക് ചെന്നാൽ മനസ്സിലാകും, ഞാൻ പറയുന്നതാണ് ദൈവം. കുറച്ചുകൂടെ അടുത്തേക്ക് ചെന്നാൽ നിങ്ങൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും, ഞാൻ പറയുന്നത് മാത്രം പ്രവർത്തിക്കുന്നവനാണ് ദൈവം. സ്തോത്രം. സ്റ്റേജ് കെട്ടി മൈക്ക് വെച്ച് വിളിച്ചു പോവും, ഞാൻ ഇങ്ങനെ ആയിരിക്കുന്നു, അതുകൊണ്ട് എന്നെ പോലെ ആയാൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. എന്ന് വെച്ചാൽ ലവന് വേണ്ടിയും ലവനൊപ്പം പള്ളിയിൽ പോയിരിക്കുന്ന 4, 3, 7 തലകൾക്കും അവൻ്റെ വീട്ടുകാർക്കും വേണ്ടി മാത്രം പ്രവർത്തിക്കുന്നവനാണ് ദൈവമെന്നർത്ഥം. അതെ, ഇതാണ് പ്രശ്നം അല്ലേ? ഞാൻ മാത്രമാണ്, ഞാൻ പറയുന്നതാണ് ശരി, വേറെ ഒന്നുമില്ല. ഞാൻ എന്ത് പറയുമോ അത് തന്നെ ഞാൻ പറയണം, ദൈവം പ്രവർത്തിക്കണമെങ്കിൽ. അപ്പോൾ ഇവരാണ് അസൂയക്കാർ. എന്തുകൊണ്ട് ഇവർക്ക് അസൂയ തോന്നി? അതിനുള്ള ഉത്തരം 5-ാം അധ്യായം 12 മുതലുള്ള വാക്യങ്ങൾ താഴേക്ക് വായിച്ചു വരുമ്പോൾ നിങ്ങൾക്ക് വേഗത്തിൽ മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അവിടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാർ, പ്രത്യേകിച്ച് അപ്പോസ്തലനായ പത്രോസ്, ഇവർ ശുശ്രൂഷിക്കുന്നിടത്തൊക്കെ അത്ഭുതങ്ങളും അടയാളങ്ങളും നടക്കുക കേട്ടോ. അപ്പോൾ വെറുതെ അത്ഭുതങ്ങളും അടയാളങ്ങളും നടക്കുകയല്ലേ. ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു, രോഗി സൗഖ്യമാകുന്നു, ഉപവസിക്കുന്നു, ദൈവപ്രവൃത്തി ഉണ്ടാകുന്നു. ഇതൊക്കെ ഒരു വിധത്തിൽ അംഗീകരിക്കാൻ നിർബന്ധം കൊണ്ട് അംഗീകരിക്കും. ശരിയാണ്, അത്ഭുതവും അടയാളമൊന്നും നടക്കത്തില്ലെങ്കിലും പ്രാർത്ഥിച്ചാൽ ഇതൊക്കെ നടക്കും, ദൈവം വിചാരിച്ചാൽ നടക്കും എന്ന് പറഞ്ഞാൽ ആ നാട്ടുകാരല്ലെങ്കിൽ തല്ലിക്കൊല്ലും. ബൈബിൾ വായിക്കുന്നവരാണല്ലോ ഇന്നെല്ലാവരും. അതുകൊണ്ട് മനസ്സിലാ മനസ്സോടെ സമ്മതിക്കും. എന്നാൽ സമ്മതിക്കുവാൻ കഴിയാത്ത കുറേ കാര്യങ്ങൾ അതിനകത്ത് സംഭവിക്കുകയാണ്. എന്താണ്? ഈ അപ്പോസ്തലൻ പൗലോസ് വഴിവക്കിലൂടെ ഇങ്ങനെ നടന്നു വരുമ്പോൾ ഈ ആളുകൾ രോഗികളായവരെ കൊണ്ട് വഴിവക്കിൽ ഇങ്ങനെ കിടത്തുക. എന്തിനാ? അപ്പോസ്തലനായ പൗലോസിന്റെ നിഴൽ തട്ടി സൗഖ്യമാകുവാൻ വേണ്ടി. ഓ thank God, അമ്മേൻ. ഒന്ന് ചിന്തിച്ചു നോക്കിയേ. അയ്യോ സഹിക്കുമോ? അമ്പോ, ഇവിടെ വെള്ളം പ്രാർത്ഥിച്ചു കൊടുത്താൽ അതിൻ്റെ പേരിൽ കൺവെൻഷൻ നടത്തി തെറി പറയുന്ന ആൾക്കാരുണ്ട്. അപ്പൊ ഇതുവല്ല സഹിക്കുമോ? സഹിക്കത്തില്ല. അയ്യയ്യോ സഹിക്കോ? നിഴൽ തട്ടിയിട്ടും. ഇത് നിങ്ങളൊന്ന് ചിന്തിച്ചേ, നമ്മൾ ജീവിക്കുന്ന ഈ നമ്മുടെ സംസ്കാരം ഏറ്റവും മനോഹരമായ സംസ്കാരമാണ് കേട്ടോ. ഈ സംസ്കാരത്തിൽ നിന്ന് പിറവിയെടുത്ത ഒരു മതം, ആ മതത്തിൻ്റെതായ നിലയിൽ ജനങ്ങളെ ക്ലാസിഫൈ ചെയ്തിരുന്നു പണ്ട് കാലത്ത്. അപ്പോൾ ഈ അവിടെ ദൈവമുള്ള ആൾക്കാരുണ്ടായിരുന്നു. ഏറ്റവും മുകളിലുള്ള ആൾക്കാർ മീൻസ് ദൈവത്തോട് അടുത്ത് നിൽക്കുന്ന ആൾക്കാർ, ഏറ്റവും താഴെയുള്ള ആൾക്കാർ. അപ്പോൾ ഈ ഏറ്റവും ഉയരത്തിലുള്ള ഈ ദൈവത്തോട് അടുത്ത് നിൽക്കുന്ന ആൾക്കാരൊക്കെ വഴിയിലൂടെ ഇങ്ങനെ പോകുമ്പോൾ താഴെയുള്ള ആൾക്കാർ എന്ത് ചെയ്യും? അവർ പോയി പൊന്തക്കാട്ടിലൊക്കെ ഒളിച്ചിരിക്കും. എന്ന് പറഞ്ഞാൽ ഇവരെ കാണാൻ പാടില്ല. മനസ്സിലായില്ലേ? അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു നമ്മുടെ കേരളത്തിൽ. ഒളിച്ചു നിൽക്കണം, കണ്ടാ പോയി, ഒളിച്ചു നിൽക്കണം. മതത്തിൻ്റെ ആൾക്കാർ പോകുമ്പോൾ ഒളിച്ചു നിൽക്കണം. ഇനി കണ്ടാലോ കൊല്ലപ്പെടും, തല്ലിക്കൊല്ലും. പക്ഷേ ദൈവത്തിൻ്റെ ആൾക്കാർ പോകുമ്പോൾ ശ്രദ്ധിച്ചോ, വ്യത്യാസം എന്താണ്? മതത്തിൻ്റെ ആൾക്കാർ പോകുമ്പോൾ സാധാരണക്കാരന് അടുത്തൊന്നും ചെല്ലാൻ പറ്റത്തില്ല, അവൻ ഒളിച്ചിരിക്കണം. പക്ഷേ ദൈവത്തിൻ്റെ ആൾക്കാർ പോകുമ്പോൾ, ഭക്തൻ പോകുമ്പോൾ അവൻ്റെ നിഴല് തട്ടിയ സൗഖ്യമാണ്. ഓ സ്തോത്രം. വേറൊരിടത്ത് പറയുന്നു, ഈ അപ്പോസ്തലന്മാരൊക്കെ ഇങ്ങനെ ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ പഴകിയ വസ്ത്രത്തിൽ നിന്ന് അതിൻ്റെ നൂലൊക്കെ ഇങ്ങനെ ഇളകി വീഴും. അപ്പോൾ അതിങ്ങനെ നോക്കി നിൽക്കും, നൂല് ഇളകി വീണതും വിശ്വാസികളിങ്ങനെ നോക്കി നിന്നിട്ട് അതിനെ എടുത്തോണ്ട് ഓടും. ഓടിപ്പോയിട്ട് വീട്ടിനകത്ത് നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ കഴിയാതെ രോഗിയായിരിക്കുന്നവരുടെ മേൽ വയ്ക്കും. പെട്ടെന്ന് അവർ സൗഖ്യമായി ചാടി എഴുന്നേറ്റ് ഈ കൂട്ടത്തിൻ്റെ ഇടയിലേക്ക് വരും. ഓ thank God. ഇപ്പോൾ നിങ്ങളോട് പറയും, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇങ്ങനെയാണ് പറയുന്നത്. ഈ ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ വിശ്വസിക്കുന്ന ചിലർ ചാടി എഴുന്നേൽക്കുവാൻ പോകുക. ഓ സ്തോത്രം. വീണു പോയിടത്ത് നിന്ന് എഴുന്നേൽക്കുവാൻ പോകുക യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയെ ചിലർ കിടക്ക വിട്ട് എഴുന്നേൽക്കുവാൻ പോകുക. നിങ്ങളെ കിടത്തിക്കളഞ്ഞ ആ സ്ഥാനത്ത് നിന്ന് നിങ്ങൾ എഴുന്നേൽക്കുകയാ. ഓ thank God. ഇത് വിശ്വസിക്കുന്നവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യമാണ് കേട്ടോ. ഇപ്പൊ മതത്തിൻ്റെ ആൾക്കാരുടെ കൂട്ടത്തും അവിടെ നിന്ന് നിങ്ങൾ പോയി നിൽക്കരുതേ, കല്ലെറിഞ്ഞ് കൊന്നുകളയും, ഇല്ലെങ്കിൽ വാക്കുകൊണ്ടെങ്കിലും നിങ്ങളെ തട്ടിക്കളയും. പക്ഷേ ദൈവമുള്ളവൻ്റെ അടുക്കൽ നിന്ന് അത്ഭുതങ്ങളും അടയാളങ്ങളും. ഇവിടെ നോക്കിയേ, രോഗികൾ സൗഖ്യമാകുന്നു, ഭൂതങ്ങൾ പുറത്തു പോകുന്നു. അപ്പോൾ വായിച്ചു തരാൻ സമയമില്ലാത്തതുകൊണ്ടാണ് നിങ്ങളവിടെ വായിച്ചു നോക്കുക. 5-ാം അധ്യായം അതിൻ്റെ 12 മുതൽ 16 വരെയുള്ള വാക്യം അപ്പോസ്തല പ്രവൃത്തിയാണേ. ഇത് കണ്ടാ സഹിക്കുമോ? സഹിക്കുമോ? സഹിക്കത്തില്ല. എങ്ങനെയൊക്കെ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അസൂയക്കാര് അവരാണ്. അപ്പോൾ ഈ അത്ഭുതങ്ങളും അടയാളങ്ങളും ഒക്കെ നടന്നതുകൊണ്ടാണ് അസൂയ തോന്നിയത്. അപ്പോൾ അസൂയ തോന്നി, അതിൻ്റെ ഫലമായിട്ട് ഭക്തൻ എന്ത് പറ്റി? മൂന്നാമത്തെ പോയിന്റാണ്, കാരാഗ്രഹത്തിൽ അടയ്ക്കപ്പെട്ടു. ഭക്തൻ കാരാഗ്രഹത്തിലായി. അവരെ പിടിച്ച് അവർ കാരാഗ്രഹത്തിനകത്താക്കി. തങ്ങളുടെ ഇഷ്ടത്തിന് വിരോധമായി ഒന്നും ഇവർ ചെയ്യണ്ട. അസൂയക്കാരുടെ പദ്ധതി. ഇന്ന് നമ്മളെങ്ങനെയാണ് കാരാഗ്രഹത്തിനകത്ത് മറ്റൊരു വ്യക്തിക്ക് ആക്കാൻ പറ്റുക? പറ്റത്തില്ല, പിടിച്ച് പൂട്ടിയിടാനൊന്നും പറ്റത്തില്ല. നമുക്ക് ശക്തമായ പോലീസിംഗ് ഒക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളങ്ങനെ കായികമായിട്ട് നേരിടാൻ പറ്റത്തില്ല. അപ്പോൾ ഭക്തൻ മനസ്സിലാക്കി എങ്ങനെയാണ് അസൂയ മുഴുത്തവർ അവരുടെ വീര്യമുള്ള പ്രവൃത്തികൾ നമ്മുടെ മേൽ ചെയ്ത് വിജയിപ്പിക്കുന്നത്. മന്ത്രവാദങ്ങൾ കൊണ്ട്, ആഭിചാരങ്ങൾ കൊണ്ട്, അല്ലേ? ആരെങ്കിലും പറയുന്നത് കേട്ടിട്ടാണോ അമ്മേ നിങ്ങളുടെ മോൻ മോൾ പഠിക്കാതായി തീർന്ന്? അങ്ങനെ അവർ പഠിക്കാതായി തീരുമോ? അങ്ങനെ അവരുടെ പഠനം പോവുമോ? അങ്ങനെ അവരുടെ ബുദ്ധി, അങ്ങനെ അവർ പഠിക്കുന്നതൊന്നും പരീക്ഷയ്ക്ക് എഴുതാൻ പറ്റാതെ വരുമോ? അങ്ങനെ അവർക്ക് രാജ്യങ്ങളുടെ വാതിലുകൾ തുറക്കപ്പെടാതിരിക്കുമോ? അങ്ങനെ വിസ അപ്ലൈ ചെയ്യുമ്പോൾ അത് റിജക്റ്റ് ആവുമോ? അങ്ങനെ അവർക്ക് അഡ്മിഷൻ കിട്ടാതിരിക്കുമോ? അല്ല, അങ്ങനെ ആരും പറഞ്ഞാൽ കിട്ടാതിരിക്കത്തില്ല. ഒരാളിന് എവിടെയൊക്കെ പോയി പറയാൻ പറ്റും? സ്കൂളിലൊക്കെ പറയാൻ പറ്റുമായിരിക്കും, നാട്ടിലും പറയാൻ പറ്റും, അങ്ങ് കാനഡയിൽ പോയി പറയാൻ പറ്റുമോ? പറയാൻ പറ്റുമോ? UK പോയി പറയാൻ പറ്റുമോ? പറയാൻ പറ്റത്തില്ല. അപ്പോൾ അവരെന്ത് ചെയ്യും? മന്ത്രവാദങ്ങളെ ചെയ്ത് ഇവരെ ഒരു കാരാഗ്രഹത്തിന് അകത്താക്കും. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ പറയാമെന്ന്. അതെ, ആ മന്ത്രവാദങ്ങൾ, അസൂയ മുഴുത്ത് ചെയ്ത ചില മന്ത്രവാദങ്ങൾ കാരാഗ്രഹത്തിനകത്തായി. അതെ, ആ കാരാഗ്രഹത്തെ കർത്താവ് പൊളിക്കുക. ആ മന്ത്രവാദത്തിൻ്റെ, ആഭിചാരത്തിൻ്റെ, ഓ സ്തോത്രം, എതിർ പ്രാർത്ഥനകളുടെ, അന്യാരാധനകളുടെ കാരാഗ്രഹത്തെ ഇന്ന് കർത്താവ് പൊളിക്കുക. നിന്റെ തലമുറകൾക്ക് വിരോധമായി ചെയ്തു കൂട്ടിയ സകല മന്ത്രതന്ത്രങ്ങളും ആഭിചാര കെട്ടുകളും യേശുവിൻ നാമത്തിൽ ഇപ്പോൾ പൊട്ടിമാറുക. ഓ thank God. യേശുവിൻ നാമത്തിൽ വിശ്വസിക്കുന്നവരുടെ ജീവിതത്തിൽ അത് സംഭവിക്കുക. മാതാവേ, നിന്റെ തലമുറകൾ പുറത്തു വരിക. ഓ സ്തോത്രം, എനിക്കിനി കെട്ടണ്ട, എനിക്ക് വേണ്ട വേണ്ട എന്ന് പറഞ്ഞ് പാത്രം എറിഞ്ഞുടച്ച് വീട്ടിനകത്ത് കലഹക്കാരനായി കലഹക്കാരിയായി, ഓ സ്തോത്രം, അങ്ങനെ നടക്കുന്ന നിന്റെ തലമുറകൾ അവരുടെ മന്ത്രവാദത്തിൻ്റെ അവരുടെ മേൽ കെട്ടപ്പെട്ട ആ കെട്ട് പൊട്ടിമാറുക. ഓ, ആ ജോലി സ്ഥലത്ത് അവർക്ക് ഒരു പരിധിയിൽ കൂടുതൽ നിനക്ക് വിരോധമായി നിൽക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ അവരെന്ത് ചെയ്യും? മന്ത്രവാദങ്ങളെ ചെയ്യും, ആഭിചാരങ്ങളെ ചെയ്യും. പലതും ആ പാർട്ടിക്ക് പോയിട്ട് വന്നതിന് ശേഷമല്ലേ ആ പ്രശ്നമൊക്കെ ഉണ്ടായത്. അർത്ഥം പലതും നിൻ്റെ ഉള്ളിലെത്തി. നിനക്ക് തന്നെ ഇപ്പോൾ ജോലിക്കൊന്നും പോകാൻ തോന്നുന്നില്ല, പഴയതുപോലെ നല്ലൊരു ജോലിക്കാരനായി നിൽക്കുവാൻ കഴിയുന്നില്ല, ബന്ധിച്ചു. സഹോദര സഹോദരി, നിന്റെ ഭർത്താവ് നല്ലപോലെ ജോലിക്ക് പോയിക്കൊണ്ടിരുന്നതാണ്, ഇപ്പം പുറത്തിറങ്ങത്തില്ല, 10 മണി കഴിയാതെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങത്തില്ല, ബന്ധിച്ചു. മന്ത്രവാദത്തെ ആഭിചാരത്തെ ചെയ്ത് ബന്ധിച്ചു. ആ ബന്ധനം നസ്രനായ യേശുവിൻ നാമത്തിൽ ഇപ്പോൾ വിട്ടുപോവുകയാണ്. ഓ, ആ കാരാഗ്രഹം, ആമേൻ, നിന്നെ രോഗിയാക്കി തീർത്ത ആ കാരാഗ്രഹം മന്ത്രവാദങ്ങളെ ചെയ്ത്, യെസ്, യേശുവിൻ നാമത്തിൽ ആ കാരാഗ്രഹം ഇപ്പോൾ തകർക്കപ്പെടുക, സൗഖ്യമാകാ. നിന്റെ കുടുംബജീവിതത്തിന് വിരോധമായി ചുമ്മാതൊക്കെ ആരെങ്കിലും പറഞ്ഞ നിന്റെ ഭർത്താവ്, അതല്ലേ വിശ്വസിക്കാൻ പറ്റുന്നത്? എങ്ങനെ എൻ്റെ ഭർത്താവിന് എന്നെ അങ്ങനെ സംശയിക്കാൻ തോന്നി? എന്നെക്കുറിച്ച് എങ്ങനെ ആ മനുഷ്യന് ഈ പറഞ്ഞതൊക്കെ കേൾക്കാൻ തോന്നി? ബന്ധനം, മന്ത്രവാദം, ആഭിചാരം. സഹോദരൻ പലപ്പോഴും ചിന്തിച്ചിട്ടില്ലേ, ശരിയാ ദേവദാസനെ, കുഴപ്പങ്ങളുണ്ട്, പക്ഷെ എങ്ങനെ എൻ്റെ ഭാര്യയ്ക്ക് ഞാനില്ലാതെ ജീവിക്കാൻ പറ്റുന്നു? മന്ത്രവാദം. അവളെ കാരാഗ്രഹത്തിനകത്താക്കിയിരിക്കുന്നു, അവരെ കാരാഗ്രഹത്തിനകത്തായിരിക്കുന്നു. പ്രാർത്ഥിക്കുക സഹോദരി, ഇപ്പോൾ കർത്താവ് ആ കാരാഗ്രഹത്തെ പൊളിച്ചു കളയുക. യെസ്, യേശുവിൻ നാമത്തിൽ ആ കാരാഗ്രഹം പൊളിയുക. ആമേൻ. അപ്പോൾ ആ കാരാഗ്രഹത്തെ പൊളിക്കുവാൻ കർത്താവിന് കഴിയും. <laughs> ആമേൻ. മന്ത്രവാദം കൊണ്ട്, ആഭിചാരങ്ങൾ കൊണ്ട് പല നിലകളിൽ കെട്ടി ആ കാരാഗ്രഹത്തെ, നിന്റെ ആ സ്ഥാപനം കോണം പിടിക്കാതെ എന്ത് നല്ല രീതിയിൽ പ്രവർത്തിക്കാനുള്ള സ്ഥാപനമല്ലേ?
അല്ലെ? ആ ബിസിനസ് എന്ത് അനുഗ്രഹമായിട്ട് പോകാനുള്ളത്. പക്ഷേ മന്ത്രവാദങ്ങൾ ചെയ്ത് ആഭിചാരങ്ങൾ ചെയ്ത് അതിനെ തകർത്ത് കളഞ്ഞു. കർത്താവ് അതിനെ പൊളിച്ച് നീ നിന്ദയായി നീ തീർന്ന സ്ഥാനത്ത് നിന്റെ തല ഉയർത്തുന്ന ആ പ്രവൃത്തി കർത്താവ് ചെയ്യും. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക്. അപ്പോൾ അവര് അസൂയ മുഴുത്തവർ, അവര് ഇവരെ പിടിച്ച് കാരാഗൃഹത്തിനകത്താക്കി. അപ്പോൾ എന്താണ് ദൈവം പ്രവർത്തിക്കാൻ പോകുന്നത്? നമ്മളിതൊക്കെ ഇങ്ങനെ പറഞ്ഞു, ഒത്തിരി പേര് വിശ്വാസത്തോടെ ഏറ്റെടുത്തു, അവരുടെ ജീവിതത്തിൽ അത്ഭുതം സംഭവിച്ചു. ഇനി വിശ്വാസത്തോടെ ഏറ്റെടുക്കാൻ പറ്റാതെ നിൽക്കുന്ന ചിലരുണ്ട്. ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് ഈ മന്ത്രവാദത്തിൻ്റെയൊക്കെ ശക്തി മാറുമോ? ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് ഈ ബന്ധനമൊക്കെ അഴിയോ? ഈ കെട്ടുകളൊക്കെ പൊട്ടുമോ? ഇങ്ങനെ ചിന്തിക്കുന്നവരൊക്കെ ഉണ്ട്. എനിക്കറിയാം, നമ്മൾ ചിന്തിച്ചില്ലെങ്കിലല്ലേ അർത്ഥമുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ എങ്ങനെയുള്ള പ്രവൃത്തിയാണ് ദൈവം ചെയ്യുന്നത്? നോക്കിയേ, ആ വാക്യത്തിൽ തന്നെ വളരെ മനോഹരമായി രേഖപ്പെടുത്തിയിരിക്കുന്നു. 18-ാമത്തെ വാക്യത്തിലാണ്, അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 5-ാം അധ്യായം. അസൂയ നിറഞ്ഞ് എഴുന്നേറ്റ് അപ്പോസ്തലന്മാരെ പിടിച്ച് 19-ാമത്തെ വാക്യത്തിലേക്ക് വാ, പൊതു തടവിലാക്കി. രാത്രിയിലോ കർത്താവിൻ്റെ ദൂതൻ കാരാഗ്രഹ വാതിൽ തുറന്ന് അവരെ പുറത്തു കൊണ്ടുവന്നു. രാത്രിയിൽ ദൈവം തൻ്റെ ദൂതനെ അയച്ചു. രാത്രിയിൽ ദൈവം തൻ്റെ ദൂതനെ അയച്ചു. രണ്ട് കാര്യങ്ങൾ അവിടെ നിങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. ഒന്ന്, ദൈവം തൻ്റെ ദൂതനെ അയക്കും. മനുഷ്യർ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത്, നിങ്ങൾക്കൊപ്പമുള്ള മനുഷ്യർക്ക് പ്രതിരോധിക്കുവാൻ, നിങ്ങൾക്ക് പ്രതിരോധിക്കുവാൻ കഴിയാതിരിക്കുമ്പോൾ പ്രതിരോധിക്കുവാൻ ശക്തിയുള്ള ദൂതനെ ദൈവം നിങ്ങൾക്ക് വേണ്ടി അയക്കും. യാസ്, ശത്രുവിൻ്റെ പദ്ധതികളെ തകർക്കുവാൻ ദൈവം തൻ്റെ ദൂതനെ അയക്കും. അത് ഏത് സമയത്താണ്? വചനം പറയുന്നു അർദ്ധരാത്രി. അർദ്ധരാത്രിക്ക് ഒരു പ്രത്യേകതയുണ്ട്. പൈശാചികമായ എല്ലാ ശക്തികളും നിറഞ്ഞു നിൽക്കുന്ന സമയമാണ്, അല്ലെങ്കിൽ ആ ശക്തിയുടെ ഔന്നിത്യം വെളിപ്പെടുന്ന സമയമാണ് അർദ്ധരാത്രി. എന്താ ചുമ്മാ വായി തോന്നിയ പറയല്ലോ? അങ്ങനെയല്ല, ബൈബിളിലുള്ളതാണ്. ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം 1, 2, 3 വാക്യങ്ങൾ വായിച്ച്, ഇരുൾ ഭൂമിയെ ശൂന്യമാക്കി, പാഴാക്കി, രൂപഗുണമില്ലാത്തതാക്കി, അല്ലേ? അങ്ങനെയല്ലേ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ദൈവം എന്താ ചെയ്തേ? ഇരുളിൽ നിന്ന് വെളിച്ചത്തെ പുറത്തു കൊണ്ടുവന്നു, അല്ലെങ്കിൽ വെളിച്ചത്തെ, ഇരുൾ പിടിച്ചടക്കി വെച്ചിരുന്ന വെളിച്ചത്തെ എന്ന് പറയാം, ആ വെളിച്ചത്തെ പുറത്തു കൊണ്ടുവന്ന് പിന്നീടാ ശൂന്യമായ ഭൂമിയെ നിറച്ചത്. 1, 2, 3, 4 ഇങ്ങനെ പറഞ്ഞ് എല്ലാം കൊടുത്ത് നിറച്ചു. അപ്പോൾ ഇരുട്ടിനെ മാറ്റി. അപ്പോൾ ഇരുട്ടിൽ പിശാചിനൊരു അധികാരമുണ്ട് രാത്രിയിൽ. അതുകൊണ്ടാണ് കർത്താവായ യേശു ക്രിസ്തു യോഹന്നാൻ സുവിശേഷം 9-ാം അധ്യായം 4-ാമത്തെ വാക്യത്തിൽ പറഞ്ഞ, ആർക്കും പ്രവർത്തിച്ചുകൂടാത്ത രാത്രി വരുന്നു. ആർക്കും പ്രവർത്തിച്ചുകൂടാത്ത രാത്രി. അപ്പോൾ ആ രാത്രിയിൽ തന്നെ പിശാചും അവൻ്റെ സകല സൈന്യവും ശക്തി ആർജിച്ചു നിൽക്കുന്ന രാത്രിയിൽ തന്നെ ദൈവം തൻ്റെ ഭക്തന് വേണ്ടി തന്നെ ദൂതനെ അയക്കുകയാണ്. ഓ സ്തോത്രം. നിനക്ക് വിരോധമായി നിൽക്കുന്നവർ എത്ര പ്രബലന്മാരാണെങ്കിലും അവരുടെ പ്രവൃത്തികൾ എത്ര ശക്തമാണെങ്കിലും തിരിച്ചറിയണമേ, അതിന് മധ്യത്തിൽ അതേസമയം ദൈവം തൻ്റെ ദൂതനെ അയക്കും നിന്നെ വിടുവിക്കുവാൻ വേണ്ടി. അതേ കർത്താവ് തൻ്റെ ദൂതനെ അയക്കുക. ഓ സ്തോത്രം. തിരിച്ചറിയുന്നവർ ഈ സമയം ദൈവസന്നിധിയിൽ നിങ്ങളെ തന്നെ താഴ്ത്തി പ്രാർത്ഥിച്ചാട്ടെ. അപ്പാ, ഇന്ന് അസൂയക്കാരുടെ പദ്ധതികളെ തകർത്ത് അങ്ങനെ പുറത്തു കൊണ്ടുവരണമേ. എല്ലാവരും പ്രാർത്ഥിക്കുക, ആരും മൗനമായിരിക്കരുത്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവ് അസൂയക്കാരുടെ വീര്യമുള്ള പ്രവൃത്തികളെ ഇന്ന് തകർക്കുവാൻ പോവുക. പ്രാർത്ഥിക്കുവാൻ റെഡിയാണോ? നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് അവസരമൊന്നും നോക്കണ്ട, ചുമ്മാ പ്രാർത്ഥിച്ചോ. കണ്ണ് തുറന്നു വച്ചിരിക്കേണ്ട സ്ഥലത്താണെങ്കിൽ കണ്ണ് തുറന്നു വെച്ചിട്ട് ഹൃദയം കൊണ്ട് പ്രാർത്ഥിക്കാം. യേശുവേ, ഈ ജോലി സ്ഥലത്തും എന്നെ കേൾക്കുന്ന ഈ പ്രിയപ്പെട്ടവർക്ക് വിരോധമായി അസൂയക്കാരൊരുക്കുന്ന പദ്ധതികൾ, വീര്യമുള്ള അവരുടെ പ്രവൃത്തികൾ, അവരുടെ ആയുധങ്ങൾ ഇന്ന് തകർക്കപ്പെടട്ടെ. അപ്പം ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ദൂതനെ അയച്ച് അപ്പൻ ഇവരെ വിടുവിക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു. ജോലി സംബന്ധമായി വെളിപ്പെട്ട് വ്യാപരിക്കുന്ന സകല വെല്ലുവിളികൾ വിട്ടുമാറട്ടെ. നല്ല ജോലി നൽകത്തില്ലെന്ന്, വിദ്യാഭ്യാസത്തിന് ഒത്തവണ്ണമുള്ള ജോലി ചെയ്ത് ജീവിക്കുവാൻ അനുവദിക്കത്തില്ല എന്ന് വാദിച്ച് വെല്ലുവിളിക്കുന്ന സകല പോരും പോരാട്ടവും യേശുവിൻ നാമത്തിൽ വിട്ടുപോകട്ടെ. രോഗികളായി ഭാരപ്പെടുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന കർത്താവേ, ഇവരുടെ ശത്രു സന്തോഷിക്കുവാൻ ഇടവരരുത്. ഇപ്പോൾ ഇവരെ സൗഖ്യമാക്കണമേ. അപ്പം ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഇപ്പോൾ ഇവർ സൗഖ്യമാകട്ടെ. യേശുവിൻ നാമത്തിൽ സൗഖ്യമാക്കുന്ന ദൈവത്തിൻ്റെ അത്ഭുതകരം വിടുതലായി ചലിക്കട്ടെ. സകല രോഗബന്ധനങ്ങൾ, രോഗമുള്ള ഭാഗങ്ങൾ കരങ്ങളെ വെച്ച് പ്രാർത്ഥിക്കും. നിങ്ങൾ എവിടെയായിരുന്നാലും ആ സ്ഥാനത്ത് നിന്നുകൊണ്ട് തന്നെ ആ രോഗമുള്ള ഭാഗത്ത് കരം വയ്ക്ക്. യേശു ഇപ്പോൾ സൗഖ്യമാക്കി. ആ ആശുപത്രിയിലാണ്, കരം വയ്ക്കുക. യെസ്, യേശുവിൻ നാമത്തിൽ സൗഖ്യം വ്യാപരിക്കുക. ഓ thank God. തലമുറകൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അപ്പാ. ഈ മാതാപിതാക്കളുടെ കണ്ണുനീരിന് അറുതി ഉണ്ടാകട്ടെ, ഈ മക്കളുടെ നിരാശയ്ക്ക് അറുതി ഉണ്ടാകട്ടെ. അപ്പാ, അവരുടെ വിദ്യാഭ്യാസം അനുഗ്രഹിക്കപ്പെടട്ടെ, റിസൾട്ട് ഉണ്ടാകട്ടെ, അവർക്ക് മുമ്പിൽ രാജ്യങ്ങളുടെ വാതിലുകൾ തുറക്കപ്പെടട്ടെ, അഡ്മിഷനുകൾ ലഭിക്കട്ടെ. അവരെ ഭവനത്തിനകത്ത് പൂട്ടുന്ന സകല അസൂയ മുഴുത്ത ദുർമന്ത്രവാദങ്ങൾ ചെയ്യുന്നവരുടെ പദ്ധതികളും തകർക്കപ്പെടട്ടെ. ഓ thank God. കടക്കാരാക്കി മാറ്റിയ പദ്ധതികൾ തകർക്കപ്പെടട്ടെ. അപ്പം ഞങ്ങൾ കടക്കാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവെ, വഴി തുറക്കണമേ. ഈ ബാധ്യതയിൽ അവർ ഒടുങ്ങിപ്പോകുവാൻ അനുവദിക്കരുത്. ഇന്ന് അവരെ ബാധ്യതയിൽ നിന്ന് പുറത്തു കൊണ്ടുവരണമേ. ഓ thank God. ഇവർ ബാധ്യതയിൽ നിന്ന് പുറത്തു വരുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവേ, ആമേൻ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. യേശോപ്പാ, ഭാര്യ ഭർത്താവ് സ്നേഹത്തിൽ ചേർന്ന് വരട്ടെ. ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അതങ്ങനെ സംഭവിക്കട്ടെ. എല്ലാ മദ്യപാന വ്യഭിചാര വെറിക്കൂത്തുകളും വിട്ടുമാറട്ടെ. ആമേൻ. ഭവനങ്ങളില്ലാത്തവർ ഭവനങ്ങളെ വാങ്ങട്ടെ അപ്പാ. വിറ്റ് മറ്റ് സ്ഥലങ്ങളിൽ ഭവനങ്ങളെ വാങ്ങുവാനും വസ്തുക്കൾ വാങ്ങുവാനും ആഗ്രഹിക്കുന്നവരുണ്ട്. വിൽപ്പനകൾ നടക്കട്ടെ കർത്താവ്. ആ തടസ്സം മാറട്ടെ. വസ്തു വിൽപ്പന നടക്കാതെ ബന്ധിച്ച് വെല്ലുവിളിക്കുന്ന ചില ആഭിചാര കെട്ടുകൾ പൊട്ടിമാറട്ടെ. വാഹനങ്ങൾ വാങ്ങട്ടെ. ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. സ്വദേശത്തും വിദേശത്തും ബാധിക്കപ്പെട്ടവർ വിസ പ്രോബ്ലങ്ങൾ മാറട്ടെ. ആ വിദേശ രാജ്യത്ത് കടന്നുപോയി അവിടെ ജോലിക്ക് നിർത്തത്തില്ല എന്ന അവകാശം പറയുന്ന ശത്രുവിന് മുമ്പിൽ ഭയപ്പെട്ടായിരിക്കുന്ന ചിലർ, അപ്പോൾ അവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ അങ്ങ് പ്രവർത്തിക്കണമേ കർത്താവ്. ജോലിയും ബിസിനസ്സും വിദേശത്തുള്ള സകലതും അനുഗ്രഹിക്കപ്പെടട്ടെ. വിദേശത്തുള്ള വിദ്യാഭ്യാസങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. വിസ പ്രോബ്ലങ്ങൾ മാറട്ടെ. ഓ thank God. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും. വലിയ സാക്ഷ്യത്തിന് അവർക്ക് പ്രാർത്ഥനയുടെ കൃപയ്ക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ ഈ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിലും ചെയ്യും. നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരിലേക്ക് മെസ്സേജ് ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നുവെങ്കിൽ ധൈര്യമായി നിങ്ങൾക്ക് പ്രൈസർ ഫാമിലിയിലേക്ക് കോൺടാക്ട് ചെയ്യാം. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കും. എല്ലാ ഞായറാഴ്ച സൺഡേ സഭാരാധന, പ്രൈസർ ഫാമിലിയുടെ സൺഡേ സഭാരാധന ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട്. 10:30 മുതൽ നിങ്ങൾക്കും അതിൽ കാണുവാനുള്ള അവസരം, പങ്കെടുക്കുവാനുള്ള, അനുഭവിക്കുവാനുള്ള, ദൈവത്തെ ആരാധിക്കുവാനുള്ള അവസരമുണ്ട്. നിങ്ങൾക്കൊരു സഭാരാധന മിസ് ചെയ്യുന്ന പക്ഷം. അപ്പോൾ അതിനുവേണ്ടിയും ഒരുങ്ങുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. നാളെ പകലും ദൈവം അനുവദിച്ചാൽ നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കണ്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തോടൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെയായിരിക്കും. അതുവരയ്ക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.